ഏതാനും മാസങ്ങളായി വെളിച്ചെണ്ണ വില പിടിവിട്ടുയർന്നതിനു പിന്നാലെ നിത്യോപയോഗ സാധനങ്ങൾക്കും പച്ചക്കറിക്കും വില കുതിച്ചുയരുകയാണ്. ബീൻസിനും ക്യാരറ്റിനും കിലോഗ്രാമിന് 100 രൂപയോളമാണ് വില. പച്ചക്കറികൾക്ക് ചുരുങ്ങിയത് 10 മുതൽ 15 രൂപയാണ് ഒരാഴ്ചയ്ക്കകം കൂടിയത്. മിക്ക ഇനങ്ങളുടെയും വില 60 കവിഞ്ഞു. നാടൻ ഇനങ്ങൾ കിട്ടാനുമില്ല. നാടൻ കൂർക്കയും പയറും ചേമ്പും ചേനയുമെല്ലാം പ്രാദേശിക വിപണിയിൽ പോലും കുറഞ്ഞു. മീനാക്ഷിപുരം, പൊള്ളാച്ചി, കോയമ്പത്തൂർ, മേട്ടുപ്പാളയം, ഊട്ടി മാർക്കറ്റുകളിൽ നിന്നാണ് പച്ചക്കറികൾ ഭൂരിഭാഗവും എത്തുന്നത്. കർഷക സംരംഭങ്ങൾ നിരവധി പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും ഉൽപ്പന്നങ്ങൾ സംഭരിക്കുന്നതിനും ന്യായവിലയ്ക്ക് എടുത്ത് വിറ്റഴിക്കുന്നതിനും കഴിയുന്നില്ലെന്ന ആക്ഷേപം ശക്തമായിട്ടുണ്ട്. കാലവർഷം Kerala ത്തിൽ തിമിർത്തു പെയ്തതുപോലെ തമിഴ്നാട്, കർണാടക എന്നിവിടങ്ങളിലെ കൃഷിയിടങ്ങളിൽ പെയ്ത കനത്ത മഴയിൽ വിളവ് കുറഞ്ഞു. പച്ചക്കറി വരവ് കുറഞ്ഞതോടെ വില പെട്ടെന്ന് കൂടി. തോരാമഴയിൽ പ്രാദേശിക പച്ചക്കറി കൃഷിയും വെള്ളത്തിലായി. വൻ നാശമാണ് കർഷകർക്കുണ്ടായത്. ഇടവിട്ടുള്ള മഴയും വെയിലുമെല്ലാം പച്ചക്കറി കൃഷിക്ക് ഗുണകരമാണ്. എന്നാൽ Kerala ത്തിലും പുറത്തും മഴ ശക്തമാണ്. വില കിലോഗ്രാമിന് ചെങ്ങാലിക്കോടൻ നേന്ത്രക്കായ 95, ബീൻസ് 95, മുളക് 90, ഇഞ്ചി 90, ക്യാരറ്റ് 90, പയർ 70, വെണ്ട 60, നേന്ത്രക്കായ 60, കൈപ്പയ്ക്ക 60, അമര 60, തക്കാളി 60, ബീട്രൂട്ട് 60, വെണ്ടയ്ക്ക 60, നാരങ്ങ 60, കോവയ്ക്ക 60, ചെമ്പ് 50, മുരിങ്ങ 40 എന്നിങ്ങനെയാണ് കണക്കുകൾ. ഓണവിപണി മുന്നിൽ കണ്ട തമിഴ്നാട്ടിലെ മീനാക്ഷിപുരത്തും പൊള്ളാച്ചിയിലും ആധുനിക ഫ്രീസറിൽ പച്ചക്കറികൾ ശേഖരിക്കുന്നുണ്ട്. ഒരു മാസത്തിലേറെ പച്ചക്കറികൾ ഇങ്ങനെ സൂക്ഷിക്കാമെന്ന് പറയുന്നു. തമിഴ്നാട് സർക്കാരാണ് ഫ്രീസറുകൾ കർഷക സംഘങ്ങൾക്ക് നൽകുന്നത്. ഈ പച്ചക്കറികളിൽ രാസവസ്തുക്കൾ ചേർക്കാനും സാധ്യതയുണ്ടെന്ന് തൃശൂരിലെ പച്ചക്കറി വ്യാപാരികൾ പറയുന്നു. സവാളയുടെ ആസ്ഥാനമായ നാസിക്കിലെ വ്യാപാരികളും Kerala ത്തിലെ മൊത്ത കച്ചവടക്കാരെ കുടുക്കുന്നുണ്ട്. ലോറിയുടെ വശങ്ങളിൽ വലിയ സവാളയും നടുവിൽ വളരെ ചെറിയ സവാളയും കയറ്റി അയച്ച് ലക്ഷങ്ങളുടെ നഷ്ടങ്ങൾ വരുത്തിയതായും പറയുന്നു. അതേസമയം ഓണക്കാലത്ത് സബ്സിഡി വെളിച്ചെണ്ണ ലിറ്ററിന് 349 രൂപയ്ക്കും അര ലിറ്റർ 179 രൂപയ്ക്കും സപ്ലൈകോ വിൽപ്പനശാലകൾ വഴി ലഭിക്കും. പൊതുവിപണിയിൽ വിലക്കയറ്റമുള്ളതിനാൽ സപ്ലൈകോയിൽ അര ലിറ്റർ സബ്സിഡി വെളിച്ചെണ്ണയുടെ വില 75 രൂപയിൽ നിന്നും 140 രൂപയായി കഴിഞ്ഞ ദിവസം വർദ്ധിപ്പിച്ചിരുന്നു. മന്ത്രി GR Anil GSTയും പാക്കിംഗ് ചാർജും ഉൾപ്പെടെ പുതുക്കിയ വില പ്രഖ്യാപിച്ചിരുന്നു. സബ്സിഡിയില്ലാത്ത വെളിച്ചെണ്ണ ലിറ്ററിന് 429 രൂപയ്ക്ക് അര ലിറ്റർ 219 രൂപയ്ക്കും ലഭിക്കും. വിതരണക്കാരുമായി വില സംബന്ധിച്ച് ധാരണയിലെത്തിയതായും ഒരാഴ്ചയ്ക്ക് ശേഷം സ്റ്റോക്ക് എത്തുമെന്നും മന്ത്രി പറഞ്ഞു. വിവിധ ബ്രാൻഡുകളുടെ വെളിച്ചെണ്ണ വിപണിയേക്കാൾ കുറഞ്ഞ വിലയ്ക്ക് നൽകുമെന്നും sunflower oil, palm oil, rice bran oil തുടങ്ങിയവയും ലഭിക്കുമെന്നും മന്ത്രി പറഞ്ഞു. നിലവിൽ റേഷൻ കാർഡ് ഒന്നിന് 8 കിലോഗ്രാം അരി സബ്സിഡി നിരക്കിൽ നൽകുന്നതിന് പുറമെ ഓണക്കാലത്ത് 20 കിലോഗ്രാം പച്ചരിയോ പുഴുക്കലരിയോ 25 രൂപ നിരക്കിൽ നൽകും. വൻപയറിന്റെ സബ്സിഡി വില 75 രൂപയിൽ നിന്ന് 70 രൂപയായും തുവരപ്പരിപ്പിന് 105 രൂപ 93 രൂപയായും കുറച്ചു. സബ്സിഡി നിരക്കിൽ നൽകുന്ന മുളക് അര കിലോഗ്രാം എന്നത് 1 കിലോഗ്രാമാക്കി. കിലോയ്ക്ക് 115.5 രൂപയും അര കിലോയ്ക്ക് 57.50 രൂപയുമാണ് വില. അതേസമയം 2026 സെപ്റ്റംബർ വരെ തേങ്ങയുടെയും വെളിച്ചെണ്ണയുടെയും വില ഉയർന്നു നിൽക്കുമെന്നാണ് ലോകബാങ്കിന്റെ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. കാലാവസ്ഥാ വ്യതിയാനവും കീടബാധയുമാണ് വില വർധനയ്ക്കുള്ള പ്രധാന കാരണങ്ങൾ. Kerala ത്തിൽ തേങ്ങ ഉൽപാദനത്തിൽ 25% കുറവാണ് ഉണ്ടായിട്ടുള്ളത്. ദക്ഷിണേന്ത്യ ആകെ എടുത്താൽ 40% കുറവാണ് ഉണ്ടായിട്ടുള്ളത്. ലോകം മുഴുവൻ തേങ്ങ ഉൽപാദനത്തിൽ ഇടിവ് സംഭവിച്ചിട്ടുണ്ടെങ്കിലും ദക്ഷിണേന്ത്യയിലാണ് കാര്യമായി ബാധിച്ചിട്ടുള്ളത്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് വില വർധനവിൽ സമഗ്രമായി ഇടപെടാൻ സർക്കാർ തീരുമാനിച്ചത്. News desk, Keralakaumudi.